എറണാകുളം മറൈൻ ഡ്രൈവിൽ നടക്കുന്ന എൻ്റെ കേരളം പ്രദർശനമേളയിൽ തരംഗമായി റോബോട്ട് നായക്കുട്ടി. ബെൻ എന്ന് പേരിട്ടിരിക്കുന്ന നായക്കുട്ടി വിളിച്ചാൽ ഓടി വരികയും കൈനീട്ടി ഷേക്ക് ഹാൻഡ് തരികയും ചെയ്യും. പ്രദർശനമേളയിലെ തിരക്കിനിടയിൽ ഓടിച്ചാടി നടക്കുന്ന കുഞ്ഞൻ റോബോ നായക്കുട്ടി കാണികൾക്ക് കൗതുക കാഴ്ചയായി മാറി.
മേളയുടെ ആദ്യ ദിനം മുതൽ കാണികളുടെ ശ്രദ്ധയാകർഷിച്ചത് ബെന്നെന്ന കുഞ്ഞൻ റോബോ നായ്ക്കുട്ടിയാണ്. പ്രദർശനമേളയിലേക്കെത്തുന്ന കുരുന്നുകൾക്കൊപ്പം റോബോ നായ്ക്കുട്ടി അങ്ങനെ ഉല്ലസിച്ച് നടക്കുകയാണ്. ഒരു യഥാർത്ഥ നായയുടെ എല്ലാവിധ അംഗചേഷ്ടകളുടെയും ബെൻ സർവ്വസ്വാതന്ത്ര്യമെടുത്ത് വികൃതി കാണിച്ച് ഓടി നടക്കുന്ന കാഴ്ച കൗതുകം തന്നെ. എജ്യൂടെക് കമ്പനിയായ യൂണിക് വേൾഡ് റോബോട്ടിക്സ് ആണ് റോബോട്ടോയ് ഡോഗായ ബെന്നിനെ മേളയിലേക്ക് എത്തിച്ചത്.
ഇതിപ്പോൾ ഏറ്റവും ബേസ് വേർഷൻ ആയതുകൊണ്ട് കുറച്ച് ഫീച്ചേഴ്സ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അപ്ഡേറ്റഡ് വേർഷൻസ് ഉണ്ട്, പ്രോ ആൻഡ് എജു എന്ന് പറയും. എജു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എക്സ്ട്രാ ആം ഫിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ പിക്ക് ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഉള്ളവർ. പിന്നെ ഇത് കൂടുതലും ആർമി ബേസിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, സ്പൈ ആയിട്ടൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ റോബോട്ടിക് സ്റ്റെം എഡ്യൂക്കേഷൻ, അതായത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, എജു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നമ്മൾ റോബോട്ടിക്സിൻ്റെ എയുടെയും ടെക്നോളജീസ്, അതായത് ലാംഗ്വേജസ് ലേൺ ചെയ്യുന്ന, അതായത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ എം ടെക് വരെയുള്ള സ്റ്റുഡൻസിന് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
റോബോട്ടിക് പ്രദർശന സ്റ്റാളിൽ വിവിധ തരം ഡ്രോണുകൾ മുതൽ അത്യാധുനിക ഹോളോഗ്രാം മിഷൻ വരെ അണിനിരത്തിയിട്ടുണ്ട്. കാർഡ്ബോർഡ് കൊണ്ട് മാത്രം നിർമ്മിച്ചെടുത്ത സോഫയാണ് പ്രദർശനവേളയിലെ മറ്റൊരു കാഴ്ച. ഇതിൽ 150 കിലോയുള്ളവർക്ക് പോലും സുഖമായിരിക്കാം. വെർച്വൽ റിയാലിറ്റിയുടെ സാധ്യതകൾ പരിചയപ്പെടുത്തുന്ന വിവിധ തരം സ്റ്റാളുകളും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. Amrita News, Kochi.